സ്വന്തം രാജ്യത്തിന്റെ മാത്രമല്ല, ലോക ജനതയുടെ ക്ഷേമത്തിനാവശ്യമായ കാര്യങ്ങളും ഏറ്റെടുത്തു ചെയ്യുകയാണ് യു എ ഇ എന്ന മാതൃകാ രാജ്യം. നിലവിൽ വിവിധ രാജ്യങ്ങളിലായി പത്ത് വർഷത്തിനുള്ളിൽ പത്ത് മികച്ച ആശുപത്രികൾ നിർമ്മിക്കുന്ന പദ്ധതിയുമായാണ് യു എ ഇ എത്തിയിരിക്കുന്നത്. ആഗോളതലത്തിൽ ആരോഗ്യ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള യു എ ഇയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് പദ്ധതി. സംരംഭത്തിലെ ആദ്യ ആരോഗ്യ കേന്ദ്രം ഇന്തോനേഷ്യയിൽ ഈ വർഷം അവസാനത്തോടെ തുറക്കും. U A E Global Hospitals Programme എന്ന് പേരിട്ട പദ്ധതിയിൽ അൻപത്തഞ്ച് കോടി ദിർഹമാണ് നിക്ഷേപം. സായിദ് ഹ്യൂമാനിറ്റേറിയൻ ലെഗസി ഇനീഷ്യേറ്റീവിന്റെ കീഴിലാണ് സംരംഭം നടപ്പാക്കുന്നത്. സെൻട്രൽ ജാവയിലെ സുറാകാർത്തയിലാണ് യു എ ഇ ഇന്തോനേഷ്യ ഹൃദയ രോഗാശുപത്രി നിർമ്മിക്കുന്നത്. ആയിരക്കണക്കിന് ഹൃദ്രോഗികൾക്ക് കേന്ദ്രം ഉപകാരപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് മാസത്തിൽ U A E President Sheikh Mohammed bin Zayed Al Nahyan പ്രഖ്യാപിച്ചതാണ് Zayed humanitarian legacy initiative. സംരംഭം ലോകത്താകമാനം ഗുണപരമായ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി International Humanitarian and Philanthropic Council Chairman Sheikh Theyab bin Mohammed Al Nahyan പറഞ്ഞു.